നമസ്കാരം. മുഹമ്മദ് നബിയുടെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് തുർക്കിയിൽ കാർട്ടൂണിസ്റ്റിനെ അറസ്റ്റ് ചെയ്യുകയും ആക്ഷേപഹാസ്യ മാസികയുടെ ഓഫീസ് പ്രതിഷേധക്കാർ ആക്രമിക്കുകയും ചെയ്തു. തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. മതത്തിന്റെ പേരിൽ ആക്രമണം നടത്തി ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇത് രാജ്യത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവരുടെ മതങ്ങളെ കുത്തി നിറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ നടക്കാതെ വരുമ്പോഴാണ് ഇവരൊരു വർഗീയമായ ഒരു ലഹള നടത്തുന്നത്. കൂടാതെ രാജ്യത്തിന്റെ ക്രമസമാധാനം ഉൾപ്പെടെ തകർക്കുകയും ചെയ്യുന്നു. മത തീവ്രവാദം വളർത്തിയെടുത്ത് മുസ്ലിം ഭരണം എല്ലാ ഭാഗത്തും കൊണ്ടുവരാൻ വേണ്ടി കാണിക്കുന്ന ഓരോ ആഗ്രഹങ്ങളുമാണ് ഈ മത തീവ്രവാദികൾ നടത്തുന്നത്. അത് രാജ്യത്തിന്റെ പല ഭാഗത്തായിരുന്നാലും ലോകത്തിലായിരുന്നാലും. ആരെങ്കിലും ഇവരുടെ മതത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ കയ്യോ കാലോ തലയോ ഒക്കെ വെട്ടും. അത് ഇവരുടെ ഒരു രീതിയാണ്. ഡി പി എന്ന പേരിൽ അറിയപ്പെടുന്ന കാർട്ടൂണിസ്റ്റിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കൈകൾ ബന്ധിച്ച് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്ന വീഡിയോ ആഭ്യന്തരമന്ത്രി അലി എർലിഖായ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നതിനായി കലാകാരനെ കസ്റ്റഡിയിലെടുത്തതായാണ് അദ്ദേഹം പറഞ്ഞത്. Editor in chief, graphic designer, സ്ഥാപന ഡയറക്ടർ, കാർട്ടൂണിസ്റ്റ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിക്കുന്നുണ്ട്. ഇസ്താംബൂളിലെ ലേമാൻ മാസിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂണിൽ പ്രവാചകൻ മുഹമ്മദ് നബിയും പ്രവാചകൻ മോശയും മിസൈലുകൾക്കിടയിൽ ആകാശത്ത് ആശംസകൾ കൈമാറുന്ന ചിത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. ചിത്രം പെട്ടെന്ന് തന്നെ വിവാദമാവുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. മാസികയുടെ ആസ്ഥാനത്തിന് നേരെ വലിയ രീതിയിൽ ആക്രമണമുണ്ടായി. ഇസ്ലാമിക സംഘടനയുമായി ബന്ധമുള്ള ഒരു കൂട്ടം ആളുകൾ കെട്ടിടത്തിന് നേരെ കല്ലെറിഞ്ഞു. അതായത് തീവ്രവാദികൾ വലിയ രീതിയിലൊരു ആക്രമണം ആ മാസികയുടെ ഓഫീസിലേക്ക് അയച്ചുവിട്ടു. മതമൂല്യങ്ങളെ അപമാനിച്ചു എന്ന കുറ്റം ചുമത്തി മാസികയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി നീതിന്യായ മന്ത്രി ഇൽസ്മാസ് ടങ്ക് പറഞ്ഞു. ഒരു വിശ്വാസത്തിന്റെ പവിത്രമായ മൂല്യങ്ങളെ വൃത്തികെട്ട രീതിയിൽ നർമ്മവിഷയമാക്കാനുള്ള അവകാശം ആർക്കും നൽകുന്നില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തങ്ങളുടെ കാർട്ടൂണിൽ മുഹമ്മദ് കഥാപാത്രമല്ല എന്ന് മാഗസിൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കാർട്ടൂൺ മുഹമ്മദ് നബിയെ ഒരു തരത്തിലും പരാമർശിക്കുന്നില്ല എന്നും അവർ പറഞ്ഞു. പ്രസിദ്ധീകരണത്തിനെതിരെ നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച ഇസ്താംബൂളിൽ പോലീസിനെ വിന്യസിച്ചു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രഞ്ച് ആക്ഷേപഹാസ്യ മാസികയായ ചാർലി ഹെബ്ദോയിൽ മുഹമ്മദിന്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് തോക്കുധാരികൾ പന്ത്രണ്ട് പേരെയാണ് കൊലപ്പെടുത്തിയത്. അതേ ഒരു സമാനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ തുർക്കിയിലും നടക്കുന്നത്. News desk Tatwamayi news.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.